ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ലാലേട്ടനെ കേന്ദ്ര കഥാപാത്രമാക്കി ഫാസിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ അണിയിച്ചൊരുക്കിയ എക്കാലത്തെ മികച്ച ക്ലാസിക് ചിത്രങ്ങളൊന്നായിരുന്നു മണിച്ചിത്രത്താഴ് എന്ന് പറയുന്ന സിനിമ. ഇപ്പോഴത്തെ ചിത്രം റിലീസ് ചെയ്ത് മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം ചിത്രം വീണ്ടും തിയേറ്ററിലോട്ട് എത്തിയിരിക്കുമ്പോൾ മികച്ച അഭിപ്രായങ്ങൾ തന്നെയാണ് നേടിയെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫസ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് മണിച്ചിത്രത്താഴ് എന്ന് പറയുന്ന സിനിമയുടെ ഫോർ കെ വെർഷന്റെ
ഞായറാഴ്ച തന്നെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്.
അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മോഹൻലാൽ, സുരേഷ് ഗോപി, അതോടൊപ്പം തന്നെ ശോഭന, ശ്രീദേവി തുടങ്ങിയവരൊക്കെ കേന്ദ്ര കഥാപാത്രമാക്കി ഫാസിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു മണിച്ചിത്രത്താഴ് എന്ന് പറയുന്ന സിനിമ. അക്കാലത്ത് ഏറ്റവും വലിയ വിജയമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ഇന്നും പ്രേക്ഷകർ ഓർത്തിരിക്കുന്ന ഒരു ചിത്രമായിട്ട് മണിച്ചിത്രത്താഴ് മാറിയിട്ടുണ്ട്. ഇപ്പോഴത്തെ ഫോർ കെ വെർഷനിലെ ചിത്രം വീണ്ടും തിയേറ്ററിൽ തിയേറ്ററിലോട്ട് എത്തിയപ്പോൾ ചിത്രത്തിനെ വീണ്ടും ഇരുകൈ നീട്ടി സ്വീകരിക്കുന്ന പ്രേക്ഷകരെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വലിയൊരു വലിയ രീതിയിൽ തന്നെ ചിത്രത്തിന് സപ്പോർട്ടാണ് പ്രേക്ഷകർ നൽകിക്കൊണ്ടിരിക്കുന്നതാണ് ചിത്രത്തിന്റെ ആദ്യ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ചിത്രത്തിന്റെ ആദ്യ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം നാൽപ്പത്തേഴ് ലക്ഷം രൂപയാണ് ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നതാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് നിലവിൽ ഒരു മോഹൻലാൽ ചിത്രത്തിന് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു കളക്ഷൻ തന്നെയാണിത്. എന്തൊക്കെയാണ് റീ റിലീസായിട്ടെത്തിയ സ്ഫടികം, അതോടൊപ്പം തന്നെ ദേവദൂതൻ തുടങ്ങിയ രണ്ട് ചിത്രങ്ങളുടെ ആദ്യ ദിന കളക്ഷൻ മറികടന്നുകൊണ്ടാണ് മണിച്ചിത്രത്താഴ് എന്ന് പറയുന്ന സിനിമ മികച്ച കളക്ഷൻ ആദ്യ ദിനം സ്വന്തമാക്കിയിരിക്കുക. എന്തൊക്കെയാണ് ഇന്ന് ഞായറാഴ്ച ചിത്രത്തിന്റെ ബുക്കിംഗ് ഉയരുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനിയും കണ്ടു തന്നെയിടാൻ ചിത്രം എത്രത്തോളം വലിയൊരു വിജയമായിട്ട് മാറുന്നത്. ദേവദൂതൻ എന്ന് പറയുന്ന സിനിമ അഞ്ച് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത് ഈ ഒരു വർഷത്തെ വിജയ ചിത്രമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ലിസ്റ്റിലോട്ട് മണിച്ചിത്രത്താഴും കയറുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പം മണിച്ചിത്രത്താഴ് എന്ന് പറയുന്ന സിനിമയുടെ ഫോർ കെ വെർഷൻ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.